നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. വസ്ത്രവ്യാപാര രംഗത്ത് 5 പതിറ്റാണ്ടിന്റെ വിശ്വസ്ത പാരമ്പര്യവുമായി മങ്കടക്കാരുടെ മനം കവർന്ന മദീന സിൽക്സിന്റെ പുതിയ സംരംഭം പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. കോഴിക്കോട് റോഡിൽ വ്യാപാര ഭവന സമീപം BKM കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ച മദീന സിൽക്സ് പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
വസ്ത്രവ്യാപാര രംഗത്ത് 5 പതിറ്റാണ്ട് കാലത്തെ വിശ്വസ്ത പാരമ്പര്യവുമായാണ് ഫാഷൻ വസ്ത്രങ്ങളുടെ പുതിയ ലോകമൊരുക്കി മദീന സിൽക്സ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. മങ്കടക്കാരുടെ ഇഷ്ടങ്ങൾ തിരിച്ചറിഞ്ഞ് 5 പതിറ്റാണ്ട് കാലം വസ്ത്രവ്യാപാര രംഗത്ത് നിറഞ്ഞു നിന്ന മദീന സിൽക്സ് ഉപഭോക്താക്കളുടെ മനം കവരുന്ന ഫാഷൻ വസ്ത്രങ്ങളുടെ അപൂർവ ശേഖരവുമായാണ് പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡിൽ വ്യാപാര ഭവന് സമീപം BKM കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മദീന സിൽക്സിന്റെ പുതിയ വലിയ ഷോറൂം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. Manjalamkuzhi Ali MLA, Mankada block panchayat president T Abdul Kareem, Mankada ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അസ്കർ അലി എന്നിവരും രാഷ്ട്രീയ സാമൂഹ്യ വ്യാപാര രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
ഗുണഭോക്താക്കൾക്ക് വളരെയധികം സംതൃപ്തിയും അവർക്ക് നല്ല സേവനം നൽകി ആത്മാർത്ഥമായി ഇടപെട്ടു പോരുന്ന ഒരു വസ്ത്രവ്യാപാര കേന്ദ്രമാണ്. നമ്മുടെ മുഹമ്മദ് സാഹിബും അദ്ദേഹത്തിന്റെ മക്കളും കൂടി ഇന്ന് പുതിയ ഭാവത്തിനും രൂപത്തിലും ഇതിനെ ഇന്ന് ഈ പെരിന്തൽമണ്ണക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. എന്റെ എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു.
മദീന സിൽക്സ് കുടുംബാംഗങ്ങളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയത്.
കുട്ടിയുടുപ്പുകൾ മുതൽ മുതിർന്നവർക്കുള്ള വ്യത്യസ്ത മോഡലുകളിലുള്ള വസ്ത്രശേഖരം വരെ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. യുവാക്കളുടെയും പെൺകുട്ടികളുടെയും അഭിരുചികൾ തിരിച്ചറിഞ്ഞ് നവീന ഫാഷനിലുള്ള വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനാണ് ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളത്. വെസ്റ്റേൺ വെയറുകൾ ട്രെൻഡായി മാറിയിരിക്കുന്നതിനാൽ ഇവയ്ക്ക് പ്രാധാന്യം നൽകിയുള്ള വസ്ത്രശേഖരമാണ് ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് മാനേജിംഗ് പാർട്ട്ണർമാരായ കുഞ്ഞാലിക്കുട്ടി എന്ന മദീന ബാപ്പു, ഫസൽ, നൌഷാദ്, സലീം എന്നിവർ പറഞ്ഞു.
പെരിന്തൽമണ്ണക്കനുസരിച്ചുള്ള ടീനേജിനും ലേഡീസിനും ജെൻസിനും ഒക്കെയുള്ള, അതായത് പ്രത്യേകിച്ച് ഞങ്ങൾ ഇമ്പോർട്ടഡ് വെസ്റ്റേൺ ഡ്രസ്സുകൾക്ക് നല്ല പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ആ ഡ്രസ്സുകളൊക്കെ നല്ല കളക്ഷൻ പെരിന്തൽമണ്ണയിൽ നമ്മുടെ പുതിയ ഷോപ്പിൽ ഒരുക്കിയിട്ടുണ്ട്.
പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞാൽ നമ്മളെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു സിറ്റിയാണ്. അപ്പോൾ അതിൽ പെരിന്തൽമണ്ണയ്ക്ക് അനുസരിച്ചിട്ടുള്ള വസ്ത്രങ്ങൾ നമ്മൾ ഇവിടെ നമ്മൾ പുതിയ സ്റ്റോറിൽ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾ 49 വർഷത്തിന് ശേഷമാണ് പെരിന്തൽമണ്ണയിൽ നമ്മൾ പുതിയ സ്റ്റോർ ആലോചിച്ചത്. എന്തായാലും പെരിന്തൽമണ്ണയിലെ ജനങ്ങൾ ഞങ്ങളെ നെഞ്ചേറ്റുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഷോറൂം സന്ദർശിച്ചാൽ വസ്ത്രവൈവിധ്യത്തിന്റെ വിസ്മയ ലോകമാണ് നിങ്ങളെ വരവേൽക്കുക. ഏതു പ്രായക്കാർക്കുമുള്ള ഏറ്റവും പുതിയ ഫാഷൻ വസ്ത്രങ്ങളാണ് മദീന സിൽക്സിൽ ഒരുക്കിയിരിക്കുന്നത്. ഈ പെരുന്നാൾ കാലം മാത്രമല്ല, ഏത് ആഘോഷങ്ങൾക്കും അണിഞ്ഞൊരുങ്ങാൻ പെരിന്തൽമണ്ണയ്ക്കായി മദീന സിൽക്സ് സമർപ്പിച്ചിരിക്കുന്നത് ഫാഷൻ വിസ്മയത്തിന്റെ പുതിയ ലോകമാണ്. CHANNEL10 Perinthalmanna.